ചിരാഗ് പാസ്വാന്റെ സ്വപ്നങ്ങളെല്ലാം തകരുകയാണ്. നിതീഷ് കുമാർ കട്ടായം പറഞ്ഞിരിക്കുന്നു ചിരാഗിന് സീറ്റുകൾ നൽകരുത് എന്നുള്ള കാര്യം. കഴിഞ്ഞ തവണ മുന്നണിയെ അവതാളത്തിലാക്കിയതാണ് ചിരാഗ്. മുന്നണി സംവിധാനത്തെ തകിടം മറിച്ച വ്യക്തിയാണ് ചിരാഗ്. എന്നിട്ടും കേന്ദ്ര മന്ത്രിസ്ഥാനം ചിരാഗിന് നൽകിയതിൽ വലിയ എതിർപ്പായിരുന്നു നിതീഷ് കുമാർ ആദ്യം പ്രകടിപ്പിച്ചിരുന്നത്. JDU MP-മാരിൽ 2 പേർക്കാണ് കേന്ദ്ര മന്ത്രിസ്ഥാനം നൽകിയിരുന്നത്. അതിലൊരാൾ സഹമന്ത്രിയാണ്. എന്നാൽ ചിരാഗ് പാസ്വാന് കേന്ദ്ര മന്ത്രിസ്ഥാനം കൊടുത്തതിലും കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലും നിതീഷ് ഇപ്പോഴും പരിഭ്രാന്തനാണ്. RJD Congress സഖ്യം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരും എന്ന സർവേ ഫലങ്ങൾ നിതീഷിനെ വ്യാകുലമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പാർട്ടി വോട്ടർ അധികാർ റാലി രാഹുൽ ഗാന്ധി വളരെ വിജയകരമായി തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രാഹുലിനെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ മറ്റു സഖ്യകക്ഷികളെയും തമ്മിൽ തെറ്റിക്കുവാൻ വേണ്ടി ഗോദി മീഡിയകൾ അന്തിച്ചർച്ചകളിൽ അർണബ് ഗോസ്വാമിമാരെ പോലുള്ളവരെ വലിയ തോതിൽ ശ്രമം നടത്തുകയാണ് അവരൊക്കെ. അതൊന്നും രാഹുൽ ഗാന്ധിയെയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കളെയോ ഒരു രീതിയിലും സ്വാധീനിക്കുന്നില്ല. ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ രാഹുലിന് അനുകൂലമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പല രീതിയിലുള്ള ക്രമക്കേടുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടവുമായി രാഹുൽ ഗാന്ധി തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നിലവിൽ ഹർജിയായി കിടക്കുന്നത് നിലവിലുള്ള മഹാരാഷ്ട്രയിലെയും അതുപോലെ തന്നെ ഹരിയാനയിലെയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ അവിടുത്തെ ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അടുത്തിൽ എടുത്തു പറയേണ്ടത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവം BJPക്ക് അനുകൂലമാക്കി സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നും വീണ്ടും പ്രഖ്യാപിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് വേണ്ടി കപിൽ സിബലും അതുപോലെ തന്നെ അഭിഷേക് മനു സിംഗ്വിയുമൊക്കെ ഹാജരാകുന്നുണ്ട്. വലിയ ഒരു നിയമ പോരാട്ടത്തിലേക്കാണ് ഇത് പോകുന്നത്. നിലവിൽ പുതിയ ഉപരാഷ്ട്രപതി വന്നാൽ പോലും ഇവിടെ ഇനി BJPക്ക് വലിയ തിരിമറിയൊന്നും നടത്താൻ സാധിക്കുകയില്ല. ജുഡീഷ്യറിയെ തന്നെ വിലക്ക് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അഴിമതിക്കാരായ ജഡ്ജിമാരെ സംരക്ഷിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മുൻ ഉപരാഷ്ട്രപതി ആയിരുന്ന ജഗ്ദീപ് ധൻകർ രാജിവെച്ചതെങ്കിൽ പുതിയ ഉപരാഷ്ട്രപതി ആ സ്ഥാനം ഏൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന BJPയുടെ വളരെ വ്യക്തമായ ഒരു സന്ദേശം കൂടിയാണ് ഇവിടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ രാജ്യത്തോടുള്ള, ജനങ്ങളോടുള്ള, ജനാധിപത്യത്തോടുള്ള, ഭരണഘടനയോടുള്ള വെല്ലുവിളി എന്ന രീതിയിൽ മോദിയും കൂട്ടരും അത്തരം സന്ദേശമാണ് നൽകുന്നത് എന്ന് രാഹുൽ പറഞ്ഞ സമർത്ഥിക്കാൻ രാഹുലിന് സാധിച്ചു എന്നതാണ് ഈ അടുത്ത കാലത്തെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.